കേരള ഹോട്ടൽ റെസ്റ്റോറന്റ് അസ്സോസ്സിയേഷൻ നെന്മാറ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം വലങ്ങി വ്യാപാര ഭവനിൽ നടന്നു.
അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ഷിനാജ് റഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ എഫ് എസ് എസ് ഐയുടെ പാലക്കാട് ജില്ലയിലെ ഉന്നത അധികാരികളുമായിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ പാലക്കാട് യോഗം വിളിച്ചുകൂട്ടി വളരെ വിപുലമായ രീതിയിൽ നമ്മൾ പരിപാടികൾ ആസൂത്രണം ചെയ്ത് അവർ പറയുന്ന രീതിയിൽ നമ്മൾ പരിപാടികൾ നടത്തിയതാണ്. അപ്പോൾ അതിന്റെയൊക്കെ ആ ഒരു അടുപ്പം, നമ്മൾ എങ്ങനെയാണോ മറ്റുള്ളവരോട് അടുക്കുന്നത്, അതിന്റേതായിട്ടുള്ള അതിന് പ്രതിഫലമാണ് നമുക്കിത്തരം അധികാരികളുമായിട്ട് നമ്മൾക്ക് കിട്ടുന്ന നല്ല അനുഭവം. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ആരും ഒന്നും പറയാതിരുന്നോ, നമ്മൾ അവരിഷ്ടം പോലെ നമ്മുടെ കടകളിൽ കയറി ഇറങ്ങാൻ ഇതെല്ലാം സ്ഥിതി. ഒരുപാട് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടപ്പെടേണ്ട ഒരു ഗതികേടിലേക്ക് വരും. അപ്പോൾ അതൊക്കെ ഇല്ലാണ്ടാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? സംഘടന, ശക്തിയായിട്ടുള്ള സംഘടന വേണം. ശക്തിയായിട്ടുള്ള സംഘടന വേണമെങ്കിൽ അണികളുടെ എണ്ണം കൂട്ടണം. അണികളുടെ എണ്ണം കൂട്ടിയാൽ മാത്രം പോരാ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് യഥാസമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ മുറപ്രകാരം ചെയ്തു പോയാൽ മാത്രമാണ് സംഘടന എന്തെന്നും സംഘടനയുടെ ഗുണങ്ങൾ എന്തെന്നും നമ്മളുടെ അണികൾക്ക് പോയി എത്തിച്ചേരുള്ളൂ.
ജില്ലാ പ്രസിഡന്റ് കുഞ്ചപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനാ വിവരണം ജില്ലാ സെക്രട്ടറി ഫസൽ റഹ്മാനും സുരക്ഷാ പദ്ധതി വിശദീകരണം സംസ്ഥാന കൗൺസിലർ സുബൈർ പട്ടാമ്പിയും നടത്തി. Unit president Siddique, secretary Sherif, treasurer Pratap, Sikandar Basha, Sabarinath എന്നിവർ പ്രസംഗിച്ചു.